സഭാതർക്കത്തിൽ സുപ്രീം കോടതിയുടെ അന്തിമ വിധി നടപ്പാക്കാൻ പുളിന്താനം പള്ളിയിലെത്തിയ കേരള പോലീസിനെ ഇന്നും നാണം കെടുത്തി യാക്കോബായക്കാർ. അവർക്ക് പള്ളിയിൽ പ്രവേശിക്കാനോ വിധി നടപ്പാക്കാനോ സാധിച്ചിട്ടില്ല. ഇന്നിനി സാധിക്കുമോ എന്നും വ്യക്തമല്ല. എന്തൊരു നാണക്കേടാണ് അല്ലേ? ഇത് എത്രാമത്തെ പ്രാവശ്യമാണെന്ന് പോലീസിനോട് ചോദിച്ചാൽ അവർ കൈമലർത്തും. നിത്യേന മേലുദ്യോഗസ്ഥർ പറയുമ്പോൾ ഒരു നേർച്ച പോലെ ഈ തർക്കമുള്ള പള്ളികളുടെ മുന്നിൽ വന്ന് നിൽക്കും. മേലുദ്യോഗസ്ഥർ പറയുമ്പോൾ തിരിച്ചു പോകും. ഇത് തന്നെ സ്ഥിരം പരിപാടി. അതുകൊണ്ടാണ് അവർക്ക് പോലും ഓർമ്മയില്ലാത്തത്. കഴിഞ്ഞ ദിവസം രാത്രിയും ഇത് തന്നെയാണ് സംഭവിച്ചത്. കുറച്ച് പോലീസുകാർ പുളിന്താനം പള്ളിയുടെ മുന്നിലെത്തി. അതറിഞ്ഞയുടൻ യാക്കോബായക്കാർ സ്ഥിരം നാടകവേദിക്ക് മെസ്സേജ് കൊടുത്തു. അക്രൈസ്തവർ ഉൾപ്പെടെ ആ ജില്ലയിലുള്ള പള്ളികളിൽ നിന്നും ആളുകളെത്തി. അവർ പള്ളിയുടെ പിന്നിലെ ഗേറ്റിലൂടെ അകത്തു കയറി പള്ളിക്കുള്ളിൽ ഇരിപ്പായി. അതിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. അവർക്ക് കാവലായി പോലീസുകാർ പള്ളിക്ക് ചുറ്റും അണിനിരന്നു. ഇത് എന്തിന്റെ നാടകമാണെന്ന് മനസ്സിലാകുന്നില്ല. ഓർത്തഡോക്സുകാർ ഒരാൾ പോലും പള്ളിയുടെ പരിസരങ്ങളിൽ പോയില്ല. എന്നിട്ടും ഈ നാടകം ആർക്കു വേണ്ടിയാണ് നടത്തിയത്? ഇനി കോടതി വിധി നടപ്പാക്കാനാണെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള യാക്കോബായക്കാരുടെ മൂന്നിരട്ടി പോലീസുകാർ പള്ളിയുടെ മുന്നിലുണ്ട്. ഓരോ ആളുകളെയും 3 പോലീസുകാർക്ക് വീതം പൊക്കിയെടുത്ത് വാനിൽ കയറ്റി കൊണ്ടുപോകാം. ആരും ബോംബെറിയില്ല. ഇത് മനസ്സിലാക്കാൻ IASും IPSും ഒന്നും വേണ്ട. ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്നിട്ടും ഈ നാടകം ആർക്കു വേണ്ടിയാണെന്ന് മനസ്സിലാകുന്നില്ല. 8 വർഷം മുൻപ്, അതായത് 2017 ജൂലൈ 3-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച അന്തിമ വിധി പ്രകാരവും ഏതാണ്ട് 1.5 വർഷം മുൻപ് 2023 ഏപ്രിൽ 28-ന് ഹൈക്കോടതി പുറപ്പെടുവിച്ച എക്സിക്യൂഷൻ ഓർഡറും അനുസരിച്ചുള്ള വിധി നടപ്പ് ഈ 8-ാം വർഷത്തിലും പേപ്പറിൽ ഒതുങ്ങി നാടകമായി നിലകൊള്ളുന്നുവെന്ന് പറയുമ്പോൾ പോലീസിന് പോലും ലജ്ജയില്ലേ? ഈ 8 വർഷത്തിനിടയിൽ നിരവധി തവണ കോടതി കേസ് പരിഗണിച്ചു. ഒരിക്കൽ പോലും എതിർക്കുകയോ അവകാശം തെളിയിക്കുന്ന എന്തെങ്കിലും രേഖകളോ കൊടുക്കാൻ യാക്കോബായക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. പള്ളിമുറ്റത്ത് നാടകം കാണിക്കുന്നതാണോ ജനാധിപത്യ രീതി? അല്ല. അല്പം മാന്യത ഉണ്ടായിരുന്നെങ്കിൽ 2017 വിധി വന്ന് തുടർന്ന് കുറേറ്റീവ് പോലും തള്ളിയപ്പോൾ തന്നെ സ്വയം സഹകരിച്ച വിധി നടപ്പാക്കണമായിരുന്നു. ഇല്ലെങ്കിൽ പിന്നെ യാക്കോബായക്കാരെ നിങ്ങൾ എന്തിനാണ് കേസിന് പോയത്? ഭാരതത്തിന്റെ നീതിപീഠം പുറപ്പെടുവിച്ചിരിക്കുന്ന വിധികളിൽ പിഴവുണ്ടെന്നും വിധി പുറപ്പെടുവിച്ച ജഡ്ജിമാർ അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നും കോടതിയിൽ നിന്ന് വിധികൾ പ്രസ്താവിക്കുന്ന ജഡ്ജിമാർ orthodox സഭയ്ക്ക് അനുകൂലമായി വിധികൾ പ്രസ്താവിക്കേണ്ടി വരുന്നത് അവർക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണെന്നും പാത്രിയാർക്കീസ് വിഭാഗത്തെ നയിക്കുന്ന ആളുകൾ തന്നെ വിളിച്ചു പറയുന്നത് ഭാരതത്തിന്റെ നീതിപീഠങ്ങളോടുള്ള വെല്ലുവിളിയും നിയമ സംവിധാനങ്ങളെ തുച്ഛീകരിക്കുന്നതുമാണ്. ഇങ്ങനെ പറയുന്ന പാത്രിയാർക്കീസ് വിഭാഗം ഏതെങ്കിലും ഒരു പള്ളിയുടെ കാര്യത്തിൽ അവർക്ക് അനുകൂലമെന്ന് തോന്നുന്ന രീതിയിൽ ഒരു മുനിസിഫ് കോടതിയുടെ വിധിയെങ്കിലും ഉണ്ടായാൽ വിധിയുടെ പകർപ്പ് കയ്യിൽ കിട്ടുന്നതിന് മുൻപ് തന്നെ ആ പള്ളി കൈക്കലാക്കുകയും അവിടെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരെ പുറത്താക്കുകയും ചെയ്യുന്ന രീതി നീതികേടോ നീതിയോ?
പിറമാടം പള്ളിയിൽ സമീപകാലത്ത് സംഭവിച്ചത് എന്താണെന്ന് മലയാളി സമൂഹത്തിന് അറിയാം. സുപ്രീം കോടതി ദൈവാലയങ്ങളിൽ നിന്ന് ഒരു വിശ്വാസിയും പുറത്തു പോകാൻ പറഞ്ഞിട്ടില്ല. malankara സഭയും അതുതന്നെയാണ് മുറുകെ പിടിക്കുന്നത്. ഭാരതത്തിന്റെ നീതിപീഠം നൽകിയിരിക്കുന്ന നിയമം അനുസരിക്കുന്ന വിശ്വാസികൾക്ക് സഭയുടെ പള്ളിയിൽ ആരാധിക്കുവാനും ഭരണനിർവഹണ സമിതികളിൽ അംഗമായിരിക്കാനും ആരും വിലക്കേർപ്പെടുത്തിയിട്ടില്ല. 2017-ലെ സുപ്രീം കോടതി വിധി ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായതല്ല. 1970-കളിലും അതിനുശേഷവും നിയമാനുസൃതമല്ലാത്ത രീതിയിൽ രൂപപ്പെട്ടു വന്ന വൈദിക സ്ഥാനികളും അവരെ പിന്താങ്ങുന്ന നിയമം തെറ്റിക്കുന്ന പള്ളി ഭരണക്കാരും നടത്തിയ അക്രമ സ്വഭാവമുള്ള പള്ളിപിടുത്തത്തിന്റെ പരിണിത ഫലമാണ് ആ വിധി. അതിന് നീതിപീഠങ്ങളെയോ malankara സഭയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സിറിയയിലെ സഭ ഉൾപ്പെടെയുള്ള സഭകളോടുള്ള ബന്ധത്തിനോ കാനോനികമായ ഐക്യത്തിനോ malankara സഭയോ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമോ ഒരിക്കലും എതിര് പറയുകയില്ല. എന്നാൽ സഭയുടെ മേലുള്ള അവരുടെ നിയമവിധേയമല്ലാത്ത മേധാവിത്വ മനോഭാവത്തെയും കോളനിവൽക്കരണ സ്വഭാവത്തെയും ഒരു ഭാരതീയ സഭ എന്ന നിലയിൽ malankara സഭ എന്നും എതിർക്കും. കോളനിവൽക്കരണത്തിന്റെ കീഴിൽ പോകേണ്ടവർക്ക് സഭ വിട്ട് പോകാവുന്നതാണ്. 2017 ജൂലൈ 3-നും അതിനു പിന്നാലെ പല സമയങ്ങളിലും സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള വിധിന്യായങ്ങളാണ് സഭയുടെ പ്രശ്ന പരിഹാരത്തിനുള്ള നിയമം. പുതിയ ചർച്ച് ബില്ല് വേണമെന്ന് ദിനം പ്രതി ബഹളമുണ്ടാക്കുന്നവരുടെ ഉദ്ദേശം സഭയിൽ വീണ്ടും വ്യവഹാരങ്ങൾ വർദ്ധിപ്പിക്കുകയും അതുവഴി അവരുടെ നിയമാനുസൃതമല്ലാത്ത അധികാര കസേരകൾ നിലനിർത്തുകയും ചെയ്യുക എന്നത് മാത്രമാണ്.